കനകവല്ലി കൊച്ചി ഷോറൂം ഓണത്തിന് മുന്നോടിയായി ഫാഷൻ ഡിസൈനർ പ്രദീപ് പിള്ളയുടെ പുതിയ ഹാൻഡ്ലൂം സാരികളുടെ കളക്ഷൻസ് പുറത്തിറക്കി. കാഞ്ചീപുരം സാരികളുടെ മുൻനിര ബ്രാൻഡാണ് കനകവല്ലി.
എറണാകുളം കച്ചേരിപ്പടി സെന്റ് വിൻസെന്റ്സ് റോഡിലെ കനകവല്ലി ഷോറൂമിൽ വെച്ച് പ്രദീപ് പിള്ള തന്നെയാണ് പുതിയ കളക്ഷൻസ് അവതരിപ്പിച്ചത്. കൊച്ചിയിലെ സാരി പ്രേമികൾക്കായി പ്രദീപ് പിള്ളയുടെ തനത് ശൈലിക്ക് പുറമെ ക്രീം, ഗോൾഡ് നിറങ്ങളിലുള്ള സാരികളും ഓണത്തോടനുബന്ധിച്ചൊരുക്കിയിട്ടുള്ള കളക്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് കനകവല്ലി സ്ഥാപക അഹല്യ എസ് പറഞ്ഞു. പരമ്പരാഗത കൈത്തറി സാരികൾ ഏറെ ഇഷ്ടപ്പെടുന്ന മലയാളി സ്ത്രീകൾക്കുള്ള കനകവല്ലിയുടെ ഓണസമ്മാനമാണ് പുതിയ കളക്ഷനെന്നും അഹല്യ വ്യക്തമാക്കി.
நம்ம ஸ்பெஷாலிட்டி என்ன, we do mostly pure silk, pure zari. And இந்த நம்ம shop, this is our seventh Kanakavalli store, and இந்த ஒகேஷன் வந்து it is to launch a collection by this designer Pradeep Pillai. அவங்க பண்ணுறது mostly Chanderi, tussar, tussar silk. So very special collection. And Pradeep வந்து இது அவங்க ஹோம் டவுன், அண்ட் ஒரு special collection for Onam he's launched, focused on off white and gold sarees.
Nalanda tussar silks, Venkatagiri cotton sari, Chanderi silk cotton, linen എന്നിവയും പ്രദീപ് പിള്ളയുടെ കളക്ഷനിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം വികസിപ്പിച്ചെടുത്ത പാരമ്പര്യ ശൈലിയിലുള്ള വെങ്കടഗിരി ബോർഡറുകൾ ചേർന്ന പുതിയ ഡിസൈനും ഇവിടെ ലഭ്യമാണ്.
I uh, work in uh, different places, Bihar, Andhra, M P, three states. It's like uh, in Andhra it's Venkatgiri saris, in uh, Bihar it's Chanderi, and Bihar it's Nalanda Tussars. So the Nalanda Tussars, I use a Desi Tussar. It's very unique and uh, nobody does that quality. And Chanderi and Venkatgiri, I play a, a lot with cotton, linen and silk. I combine these three.
Chennai ആസ്ഥാനമായി പ്രവർത്തനമാരംഭിച്ച കനകവല്ലിക്ക് കൊച്ചി കൂടാതെ സൗത്ത് ചെന്നൈയിലെ അടയാർ, കോയമ്പത്തൂർ, ഹൈദരാബാദ്, ബംഗളൂരു, മധുര എന്നിവിടങ്ങളിലും കാഞ്ചീപുരം സാരി ഷോറൂമുണ്ട്. Kerala Vision News, Kochi.